ഒരു കാലത്ത് മുസ്ലിം ലീഗിന്റെ കോട്ടയായിരുന്ന നിലമ്പൂർ പിന്നീട് കോൺഗ്രസിന്റെ കുത്തകയായി മാറിയ കാഴ്ചയാണ് കണ്ടത്. 970 മുതൽ കോൺഗ്രസ് മാത്രമായിരുന്നു അവിടെ ഭരിച്ചത്. എന്നാൽ 35 വർഷം തുടർച്ചയായി ആര്യാടൻ ഭരിച്ചു. നിലമ്പൂരിൽ വൻ വികസനങ്ങൾ കൊണ്ടുവന്നു. ആര്യാടൻ സീറ്റ് ഒഴിഞ്ഞ സമയത്ത് തന്റെ മകന് ആ സീറ്റ് നൽകിയതിനു ശേഷമാണ് കോൺഗ്രസിൽ പൊട്ടിത്തെറിയുണ്ടായത്. 2016-ൽ കോൺഗ്രസിൽ വിഭാഗീയത വന്നു. ആര്യാടന് ശേഷം ആര് എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതായി. മകൻ തന്നെ മത്സരത്തിനിറങ്ങിയപ്പോൾ കോൺഗ്രസിൽ ആശയക്കുഴപ്പം രൂക്ഷമായി. എതിർ സ്ഥാനാർത്ഥിയായ PV Anwar മുൻ കോൺഗ്രസുകാരനാണ്. CPM പിന്തുണയോടെ നിലമ്പൂരിൽ മത്സരിച്ച PV Anwar കോൺഗ്രസിനുടയിലെ ആശയക്കുഴപ്പം കൃത്യമായി മുതലാക്കി വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അന്ന് PV Anwar മലർത്തിയടിച്ചത് ആര്യാടൻ ഷൗക്കത്തിനെയായിരുന്നു. ഇത് കോൺഗ്രസിനും ആര്യാടന്മാർക്കെതിരെയുള്ള ശക്തമായ മുന്നറിയിപ്പും. രണ്ടാമതും ശക്തമായി PV Anwar തിരിച്ചു വന്നു. സദാസമയം ജനങ്ങൾക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്ന വീട്, അതായിരുന്നു ആര്യാടൻ മുഹമ്മദിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തുടർച്ചയായി 35 വർഷം അവിടെ ഭരിക്കാൻ കാരണമായതും. ജനങ്ങളുടെ കണ്ണിലുണ്ണിയായിരുന്നു ആര്യാടൻ മുഹമ്മദ്. ഇതേ രീതിയിലുള്ള ചാരിറ്റിയും സേവനങ്ങളും PV Anwar തുടർന്നപ്പോൾ ജനങ്ങൾ അൻവറിന്റെ കൂടെ നിന്നു. എന്നാൽ ഇത്തവണ അൻവർ മത്സര രംഗത്തില്ലാത്തതുകൊണ്ട് ആര് വിജയിക്കും എന്ന കാര്യത്തിൽ സംശയം രൂക്ഷമാണ്. അൻവർ നിലവിൽ ഒരു പാർട്ടിയുടെയും ഭാഗമല്ലെങ്കിലും അൻവറിന് നിലമ്പൂരിൽ സ്വാധീനം ശക്തമാണ്. ജനങ്ങൾക്കിടയിലെ അടിത്തറ സുശക്തവും ഭദ്രവും. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ അട്ടിമറിയിൽ ഒന്നായിരുന്നു നിലമ്പൂരിലേത്. കോൺഗ്രസിന്റെ കുത്തക സീറ്റാണ് അൻവർ 2016-ൽ നേടിയെടുത്തത്.